ഹരേ കൃഷ്ണ. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു. എല്ലാ ഗോപി ഗോപന്മാർക്കും സാദര പ്രണാമം. ഇന്ന് രാധാറാണിയുടെയും ഭഗവാന്റെയും മറ്റൊരു കഥ കേൾക്കാം. ഗോലോകത്ത് വച്ച് ശ്രീദാമാവ് രാധയ്ക്ക് കൊടുത്തിരുന്ന ശാപം, ആ ശാപത്തിന്റെ കാലം അവസാനിക്കാറായ സമയത്ത് ശ്രീകൃഷ്ണനെ ദർശിക്കുവാൻ രാധ ആഗ്രഹിക്കുകയാണ്. സിദ്ധാശ്രമത്തിലെ തീർത്ഥത്തിൽ സ്നാനം ചെയ്താൽ അഭീഷ്ടസ്ഥിതി ഉണ്ടാകുമെന്ന് സഖിമാർ രാധയെ അറിയിച്ചു. അങ്ങനെ രാധ സിദ്ധാശ്രമത്തിലേക്ക് തീർത്ഥസ്നാനത്തിന് പുറപ്പെട്ടു. അകമ്പടിക്കായി ധാരാളം ഗോപന്മാരും ഗോപികമാരും രാധയോടൊപ്പം ഉണ്ടായിരുന്നു. അങ്ങനെ അവർ സിദ്ധാശ്രമത്തിലെത്തി. രാധ തീർത്ഥസ്നാനത്തിന് ഇറങ്ങി. അകമ്പടിക്കാർ കാവൽ നിന്നു. ആ സമയത്താണ് ദ്വാരകയിൽ നിന്നും ശ്രീകൃഷ്ണനും ബലരാമനും പത്നിമാർക്കൊപ്പം സിദ്ധാശ്രമത്തിലെത്തിയത്. ശ്രീ ശ്രീകൃഷ്ണ പത്നിമാർ തീർത്ഥസ്നാനത്തിന് ഇറങ്ങാൻ തുടങ്ങിയപ്പോൾ രാധയുടെ അംഗരക്ഷകരും സഖിമാരും അവരെ തടഞ്ഞു. അവർ ഭഗവാനെ സമീപിച്ചിട്ട് ചോദിച്ചു, സ്നാനത്തിന് ഒരുങ്ങിയ ഞങ്ങളെ തടഞ്ഞത് ആർക്കു വേണ്ടിയാണ്? ഇത്ര വൈഭവമുള്ള ആ സ്ത്രീ ആരാണ്? ഭഗവാൻ പറയണം. അപ്പോൾ വൃഷഭാനുവിന്റെയും കീർത്തികയുടെയും പുത്രിയായ രാധയാണ് അവൾ. വ്രജഭൂമിയിൽ നിന്നാണ് വരുന്നത്. അവൾ അതീവ സുന്ദരിയാണ്, ഗുണങ്ങളിൽ അതുല്യയാണ്. ഭഗവാന്റെ വാക്കുകൾ കേട്ട ശ്രീകൃഷ്ണ ഭക്തിമാർക്ക് രാധയോട് അസൂയ തോന്നി. അവർ രാധയെ നേരിട്ട് കാണാൻ ആഗ്രഹിക്കുകയാണ്. അങ്ങനെ അവർ ഭഗവാന്റെ അടുത്ത് അനുവാദമൊക്കെ ചോദിച്ചു. അപ്പോൾ ഭഗവാൻ ഭക്തിമാരെ രാധയുടെ ശിബിരത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ദൂരത്ത് നിന്ന് കണ്ടപ്പോൾ തന്നെ രാധാറാണിയുടെ സൗന്ദര്യം അവരെ ആശ്ചര്യപ്പെടുത്തി. അവർ അന്യോന്യം പറഞ്ഞു, ഇതുപോലെ ഒരു സുന്ദരി മൂന്ന് ലോകങ്ങളിലുമില്ല. ഈ അലൗകിക സൗന്ദര്യം മറ്റെല്ലാത്തിനെയും നിഷ്പ്രഭമാക്കുന്നു. ശ്രീകൃഷ്ണനെയും പത്നിമാരെയും കണ്ട് രാധയും സഖിമാരും ശിബിരത്തിൽ നിന്നിങ്ങനെ വേഗം പുറത്തേക്ക് വന്നു. ആദരവോടെ അവരെ സ്വീകരിച്ചു. രാധ ശ്രീകൃഷ്ണനെ പ്രദക്ഷിണം വച്ചു തൊഴുതു. സിംഹാസനത്തിലിരുത്തി ഉപചാരങ്ങൾ അർപ്പിച്ചു. ശ്രീകൃഷ്ണ ഭക്തിമാർ സ്നേഹപൂർവ്വം ആലിംഗനം ചെയ്തു. രാധ അവരോട് പറഞ്ഞു, സൂര്യൻ ഒന്നേയുള്ളൂ, അതു കാണുന്ന നേത്രങ്ങൾ അനേകമാണ്. ശ്രീകൃഷ്ണൻ ഒന്നേയുള്ളൂ. ഭക്തകളായ നമ്മൾ അനേകം പേരുണ്ട്. ഭക്തി കൊണ്ട് മാത്രമേ ശ്രീകൃഷ്ണനെ സ്വന്തമാക്കാൻ സാധിക്കുകയുള്ളൂ. രാധയുടെ മഹത്വം മനസ്സിലാക്കിയ ശ്രീകൃഷ്ണ ഭക്തിമാർ അവരെ ആദരപൂർവ്വം വണങ്ങി. രുക്മിണി പറഞ്ഞു, ഭവതി ഭാഗ്യവതിയാണ്. ഭക്തി കൊണ്ട് ശ്രീകൃഷ്ണൻ എന്നും ഭഗവതിക്ക് വശംവദയാണ്. മൂന്ന് ലോകങ്ങളിലും വാഴ്ത്തപ്പെടുന്ന ശ്രീകൃഷ്ണൻ ഭവതിയെയാണ് എപ്പോഴും പ്രശംസിക്കുന്നത്. ഞങ്ങൾക്ക് ഭവതിയെ സ്വീകരിക്കുവാൻ, അങ്ങനെ സൽക്കരിക്കുവാൻ ആഗ്രഹമുണ്ട്. ഞങ്ങളുടെ ശിബിരത്തിലേക്ക് വന്നാലും. ഇപ്രകാരം പറഞ്ഞുകൊണ്ട് രുക്മിണി രാധയെ സ്വന്തം ശിബിരത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അവിടെ മനോഹരമായ മഞ്ചത്തിലിരുത്തി ആദരവോടെ പൂജിച്ചു. സൽക്കാരം സ്വീകരിച്ച ശേഷം രാധയും സഖിമാരും സ്വന്തം ശിബിരത്തിലേക്ക് മടങ്ങി. അങ്ങനെ അന്ന് രാത്രിയിൽ ഉട ഉറങ്ങാൻ കിടക്കുന്ന ശ്രീകൃഷ്ണ ഭഗവാന്റെ പാദങ്ങൾ രുക്മിണി തടവിക്കൊണ്ടിരിക്കുമ്പോൾ പൊള്ളിയ കുമിളകൾ കണ്ടു. അതിൻ്റെ കാരണം അന്വേഷിച്ചു. അപ്പോൾ ഭഗവാൻ പറയാണ്, രാധയുടെ ഹൃദയകമലത്തിൽ നിന്നാണ് എൻ്റെ പാദങ്ങൾ വച്ചിരിക്കുന്നത്. ഏ രാധയുടെ ആ ഹൃദയ കമലത്തിലാണ് എൻ്റെ പാദങ്ങൾ എപ്പോഴും ഇരിക്കുന്നത്. അങ്ങനെ ആ അപ്പോൾ ഉറങ്ങുന്നതിന് മുമ്പ് നിങ്ങൾ രാധയ്ക്ക് കുടിക്കാൻ കൊടുത്ത പാലിനെ ചൂട് അധികമായിരുന്നു. അതുകൊണ്ടാണ് എൻ്റെ പാദങ്ങൾ പൊള്ളിയിരിക്കുന്നത്. ഭഗവാന്റെ വാക്കുകൾ കേട്ട് എല്ലാവരും വിസ്മയപ്പെട്ടു. പരിപൂർണതമായ ശ്രീകൃഷ്ണൻ്റെ മനസ്സ് എപ്പോഴും രാധയോടൊപ്പമാണെന്ന് അവർ അറിഞ്ഞു. അവർ മനസ്സുകൊണ്ട് രാധയെ നമസ്കരിച്ചു. രാധയുടെയും ഗോപികമാരുടെയും പ്രേമഭക്തി കണ്ട് ശ്രീകൃഷ്ണ ഭക്തിമാർ വൃന്ദാവനത്തിൽ വെച്ചു നടത്തിയ രാസക്രീഡയെ പറ്റി ചോദിച്ചു. രാസക്രീഡ കാണണമെന്നും അവർ ആഗ്രഹം അറിയിക്കുകയാണ്. അങ്ങനെ ശ്രീകൃഷ്ണ ഭഗവാൻ പറഞ്ഞു, നിങ്ങൾ ആഗ്രഹം രാധയെ അറിയിക്കൂന്ന്. അവർ അങ്ങനെ രാധാറാണിയെ സമീപിച്ചു. രാധ പറഞ്ഞു, കൃപാലുവും പരമേശ്വരനുമായ ഭഗവാന്റെ ഇച്ഛ മാത്രമാണ് നടക്കുക. ഭഗവാൻ മനസ്സിൽ ചിന്തിച്ചാൽ ഇവിടെ രാസക്രീഡ നടക്കുന്നു. അങ്ങനെ എല്ലാവരുടെയും അഭീഷ്ടം സാധിപ്പിക്കുവാൻ തന്നെ ഭഗവാൻ തീരുമാനിച്ചു. വൈശാഖ മാസത്തിലെ പൗർണമി രാത്രിയിൽ എല്ലാവരും ഒത്തുകൂടി രാസക്രീഡ ആരംഭിച്ചു. എത്ര ഗോപികമാരുണ്ടോ അത്രയും ശ്രീകൃഷ്ണന്മാരും ഉണ്ടായിരുന്നു. നൃത്തവും സംഗീതവും ഓടക്കുഴൽനാദവും കൊണ്ട് അവിടെ മായാലോകമായിട്ട് മാറുകയാണ്. അങ്ങനെ പൂക്കളിൽ നിന്നുള്ള സുഗന്ധവുമായി ചെറുകാറ്റ് ചുറ്റി നടന്നു. ശ്രീകൃഷ്ണന്റെ മോഹന രൂപം കണ്ട് എല്ലാവരും മോഹവലയത്തിൽപ്പെട്ടു. ഒരു നിമിഷം പോലും ആ രാത്രി, ആ ഒറ്റ നിമിഷം എന്നതുപോലെ ആ രാത്രി അങ്ങോട്ട് കടന്നുപോയി. സിദ്ധാശ്രമത്തിൽ നിന്ന് ശ്രീകൃഷ്ണ ഭക്തിമാർക്കൊപ്പം രാധയും സഖിമാരും ദ്വാരകയിലെത്തി. അവിടെ മനോഹരമായ ഒരു മന്ദിരം രാധയ്ക്ക് സഖിമാർക്കും വസിക്കുക നൽകി. അങ്ങനെ കുറച്ചു നാളുകൾക്ക് ശേഷം രാധയും ഗോപികമാരൊക്കെ വൃന്ദാവനത്തിലേക്ക് തിരിച്ചു പോയി. ഹരേ കൃഷ്ണ. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു. എല്ലാവർക്കും ഈ കഥ ഇഷ്ടമായോ? ഇത് നടന്നതാണ്. ഒരുപാട് കഥകൾ നമ്മൾ അറിയാനുണ്ട്. ഹരേ കൃഷ്ണ.